Charitra Vivah Bridal Collections by Shobhika Weddings.
മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ല രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂരിൽ സെമിനാർ നടത്തി. മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തിയൊന്ന് വർഷമായിട്ട് ഇന്ത്യയിൽ പുതിയ ജില്ലകൾ രൂപീകരിക്കാത്ത ഏക സംസ്ഥാനത്തിന്റെ പേര് കേരളമാണ്. ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ പോയാൽ നമുക്ക് തമിഴ്നാടാണല്ലോ. ഈ എൺപത്തിരണ്ടിന് ശേഷമുള്ള ഈ പത്ത് നാൽപ്പത്തി മൂന്ന് വർഷക്കാലത്തിനിടക്ക് ഇരുപത്തിനാല് ജില്ലയുണ്ടായി തമിഴ്നാട്ടിൽ. നമുക്കൊരു ജില്ലയില്ല. കർണാടകം പന്ത്രണ്ട് ജില്ലയുണ്ടായി പുതുതായിട്ട് ഈ നാൽപ്പത്തൊന്ന് വർഷക്കാലത്തിനിടക്ക്. നമ്മുടെ അതേ ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനമാണ് ആസാം. എൺപത്തിരണ്ടിൽ പത്ത് ജില്ലയുണ്ടായിരുന്നത്. ഇന്ന് നമ്മളിവിടെ നിൽക്കുമ്പോൾ മുപ്പത്തിയഞ്ച് ജില്ലയാണ്. നാടാകെ ജില്ലകൾ വിഭജിക്കപ്പെടുകയാണ്. പക്ഷേ ഇവിടെ വിഭജിക്കൂല. എന്താ അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം? ആ രാഷ്ട്രീയം ഇപ്പൊ നമ്മൾ പച്ചയായി പറയുന്നില്ല. ഒരു പറയേണ്ട ഘട്ടം വന്നാൽ നമ്മളത് പറയും. അത് പറയിപ്പിക്കാതെ ഈ വിഷയം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറാകണം. അതാണ് നമ്മുടെ ആവശ്യം.
വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിലാണ് വിഭജനമില്ലാതെ വികസനമില്ല, മലബാറിലെ ജില്ലകൾ ജനസംഖ്യാനുപാതികമായി വിഭജിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി സെമിനാർ സംഘടിപ്പിച്ചത്. ഇ സുഗു പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ പി ചേക്കുട്ടി, സമസ്തയുടെ നാസർ ഫൈസി കൂടത്തായി, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ secretary Jamal master Karulai, Wisdom Education Board chairman Hussain T Kavannur, Samajwadi Party സംസ്ഥാന president R S Prabhat, Malabar Education Movement chairman professor K N Nasar, Fraternity ജില്ലാ president V T S Ummer Thangal, A I T C സംസ്ഥാന coordinator Saji Manjakadamban, youth coordinator advocate Saheed Rumi, Aam Aadmi സംസ്ഥാന president advocate Vinod Mathew Wilson, S D P I general secretary Krishnan Eranhikkal, N C P സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി, മാധ്യമപ്രവർത്തകൻ മുസ്തഫ മുണ്ടുപാറ, N S D P സംരക്ഷണ സമിതി ജില്ലാ ചെയർമാൻ ശശാങ്കൻ, മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് അലി കിലാനൂർ, ആഗോള നായർ സമാജം സംസ്ഥാന പ്രസിഡന്റ് ജയൻ നായർ, ഗോത്രസഭ ഭാരവാഹി പ്രസീത അഴീക്കോട്, അഡ്വക്കേറ്റ് കെ സി അഷറഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉണ്ണി തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. കെ ടി അബ്ദുറഹിമാൻ സ്വാഗതവും എം കെ സിയാദ് വിഷയാവതരണവും നടത്തി.
മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും മലബാറിന്റെ വിഷയത്തിൽ മലബാറിലെ എം എൽ എമാർ, മലബാറിലെ എം പിമാർ, മലബാറിലെ മന്ത്രിമാർ, ഇവരെല്ലാവരും മലബാറിന്റെ വിഷയത്തിൽ നിയമസഭയിൽ ഒറ്റക്കെട്ടായി ശബ്ദിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നാൽ നമ്മുടെ നാട് രക്ഷപ്പെടും. നമ്മുടെ അവഗണിക്കപ്പെട്ട മലബാർ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ചരിത്രപരമായ പോരാട്ടങ്ങളുടെ കാരണങ്ങളാൽ പിന്തള്ളപ്പെട്ടിരിക്കുന്ന മലബാറിനെ മുഖ്യധാരയോട് ചേർത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കും.
Charitra Vivah Bridal Collections by Shobika Weddings.